എപ്പോഴും പുഞ്ചിരി വിടർന്ന മുഖത്തോടെ മലയാളി പ്രേക്ഷകരുടെ മുന്നിലെത്തുന്ന പ്രിയ താരമാണ് ശ്വേത മേനോൻ. അഭിനേത്രിയും മോഡലറും TV അവതാരകയുമായ താരം ബിഗ് ബോസ് മത്സരാർത്ഥിയുമായിരുന്നു. 1994-ലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും ശ്വേത കരസ്ഥമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ വളരെയേറെ ആരാധകരുള്ള ശ്വേത ഇപ്പോൾ താൻ നേരിട്ട ആരോഗ്യ പ്രതിസന്ധിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളുമായി ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ എത്തിയിരിക്കുകയാണ്. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കിയെടുത്തതോടെയാണ് ശ്വേത ചികിത്സ തേടാൻ തീരുമാനിക്കുന്നത്. ഒരുപാട് പേർ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ശ്വേത പരസ്യമായി പോസ്റ്റും ചികിത്സ തേടുന്ന തന്റെ ചിത്രങ്ങളുമായി ഇൻസ്റ്റാഗ്രാമിലൂടെ എത്തിച്ചേർന്നത്. ദൂരയാത്രകൾക്കിടെയാണ് ശ്വേത അക്കാര്യം ശ്രദ്ധിച്ചത്. ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്ന് വലതു തോളിൽ അസ്വസ്ഥത ആരംഭിക്കുകയായിരുന്നു. കഴുത്തു മുതൽ വലത് കൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. ചലനം ഒരു പ്രശ്നമായി മാറി. ഉടൻ തന്നെ ഫിസിയോതെറാപ്പി ചികിത്സ തേടി. നിലവിൽ തന്റെ നില മെച്ചപ്പെട്ടു വരുന്നതായും ശ്വേത പറയുന്നുണ്ട്. തന്റെ അച്ഛനമ്മമാരുടെ ഫിസിയോതെറാപ്പിസ്റ്റുമാരാണ് കൊച്ചിയിൽ തനിക്കും ചികിത്സ നൽകുന്നത് എന്നാണ് ശ്വേത പറയുന്നത്. കൃത്യസമയത്ത് ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണ് എന്നും ശ്വേത വ്യക്തമാക്കുന്നുണ്ട്. മോഹൻലാൽ അവതാരകനായി എത്തുന്ന മലയാളം ബിഗ് ബോസ് ആദ്യ സീസണിൽ തന്നെ മത്സരിച്ച ഏറെ ജനപിന്തുണ നേടിയ മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു ശ്വേത മേനോൻ. ബിഗ് ബോസ് സീസൺ 6-ലും ശ്വേത പങ്കെടുത്തിരുന്നു. ചലഞ്ചർ റോളിലായിരുന്നു ശ്വേത പങ്കെടുത്തിരുന്നത്. ആ റോൾ വളരെ ഭംഗിയായാണ് താരം ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് ഹൗസ് ഒന്നാകെ ഇളക്കിമറിച്ചായിരുന്നു താരത്തിന്റെ മടക്കവും. അടുത്തിടെ ശ്വേത മകൾ സബൈനയ്ക്കൊപ്പം ഭർത്താവ് ശ്രീവത്സൻ മേനോന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിരുന്നു സബൈന ശ്വേതയുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെടുന്നത്. അടുത്തിടെ ബദൽ എന്ന ചലച്ചിത്രത്തിലൂടെയാണ് ശ്വേത മേനോൻ തന്റെ മടങ്ങിവരവ് നടത്തിയിരുന്നത്. ഗായത്രി സുരേഷായിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായിക. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. കൂടാതെ പോസ്റ്റിന് പിന്നാലെ താരം ഇനി കുറച്ചധികം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം സ്റ്റേജ് ഷോകൾക്കും അഭിനയത്തിലേക്കും തിരിച്ചു വന്നാൽ മതി എന്നുള്ളതാണ് ശ്വേതയോടുള്ള ആരാധകരുടെ സ്നേഹോപദേശം. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.